അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും പ്രിയം നിറഞ്ഞ മുഅ്മിനുകളെ, വളരെ പ്രധാനപ്പെട്ടതും ഒരുപാട് തെറ്റിദ്ധാരണകൾക്ക് ഇടയാകുന്നതുമായ ഒരു വിഷയമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. തഖ്ലീദ് അഥവാ അവലംബിക്കൽ. മുജാഹിദ് മൗലവിമാർ എപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ് ആരോടാണ് എന്താണ് പറഞ്ഞത് എന്ന് വിശദീകരിക്കാതെ ഏതെങ്കിലും ഇമാമിൻ്റെ ഏതെങ്കിലും കിതാബുകളിലെ ഒന്നോ രണ്ടോ വരികൾ മാത്രം ഉദ്ധരിച്ചുകൊണ്ട് സാധാരണക്കാരായ ആളുകൾക്ക് പ്രഭാഷണം നടത്തി കൊടുക്കും. ഇത് മൗലവി പറഞ്ഞത് ശരിയാണോ തെറ്റാണോ എന്ന് നോക്കാനുള്ള പ്രാഥമിക വിവരം പോലുമില്ലാത്ത സാധാരണക്കാരായ അവരുടെ പ്രവർത്തകർ അതിൽ പെട്ടുകൊണ്ട് വഞ്ചിതരാവുകയും അവർ സമൂഹത്തിൽ ഒന്നടങ്കം ഈ വിഷയം പ്രചരിപ്പിക്കുകയും സോഷ്യൽ മീഡിയകളിലൂടെയും കവലപ്രസംഗങ്ങളിലൂടെയുമെല്ലാം ഈ മൗലവിമാർ പഠിപ്പിച്ചു കൊടുത്ത ആശയങ്ങളെ അവർ ഇങ്ങനെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യും. അതിൽ വളരെ സുപ്രധാനമായ ഒരു വിഷയമാണ് തഖ്ലീദ് എന്ന വിഷയം. തഖ്ലീദ് എന്ന വിഷയത്തെക്കുറിച്ച് ഈ മൗലവിമാർക്ക് പറയാനുള്ളത് എന്താണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക.
ഒരു കോടി രൂപ ഇനാം പ്രഖ്യാപിക്കാം. നാല് ഇമാമുകളിൽ ഏതെങ്കിലും ഒരു ഇമാമ് അവരെ അന്ധമായി തഖ്ലീദ് ചെയ്യാൻ, അവരുടെ മദ്ഹബ് സ്വീകരിക്കാൻ പറഞ്ഞു എന്ന് ഒരു കിതാബിൽ, ലോകത്ത് മശ്രിഖ് മുതൽ മഗ്രിബ് വരെയുള്ള ഒരു ഗ്രന്ഥത്തിൽ തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഒന്നടങ്കം അവർ പറയുന്നത് കേൾക്കാൻ തയ്യാറാ.
അതായത് എന്നെ തക്ലീദ് ചെയ്യണമെന്ന് ഒരു പണ്ഡിതന്മാരും
ആ ഒരു ഇമാം പറഞ്ഞിട്ടില്ല അവരുടെ മദ്ഹബ് സ്വീകരിക്കണമെന്ന്. ഷാഫിയോ ഹനഫിയോ ഹംബലിയോ മാലിക്കിയോ ആരും പറഞ്ഞിട്ടില്ല. അതുപോലെ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അദ്ദേഹം പറഞ്ഞ എന്താ, നമ്മൾ നേരത്തെ പറഞ്ഞു, ഇദാ സഹൽ ഹദീസ് ഫഹുവ മദ്ഹബി, പ്രമാണങ്ങൾ സഹിയായി കിട്ടിയാൽ അതാണ് എന്റെ മദ്ഹബ്. ഷാഫി ഇമാമിന്റെ അഭിപ്രായം അതാ. അപ്പൊ അതിന് മുസ്ലിംമാരുടെ വ്യാഖ്യാനം എന്താ? അത് ഇദാ സഹൽ ഹദീസ് ഫഹുവ മദ്ഹബി എന്ന് പറയുന്നത് അത് പണ്ഡിതന്മാരോടാണ്, മുജ്തഹിദുകളായ പണ്ഡിതന്മാരോടാണ്, അത് സാധാരണക്കാരോടല്ല. അപ്പൊ മുജ്തഹിദായ ഒരു പണ്ഡിതൻ മുജ്തഹിദായ ഒരു പണ്ഡിതനെ തഖ്ലീദ് ചെയ്യൽ ഹറാമാണ്, അതാണ് ആ ഷാഫി ഇമാം പറയുന്നത്. എന്നാൽ ഷാഫി ഇമാമിന്റെ ഈ വാക്ക് വ്യാഖ്യാനിക്കാൻ ഏറ്റവും യോഗ്യനായ ആളാരാണ്? ഷാഫി ഇമാമിന്റെ ശിഷ്യനാണ് ഇമാം മുസ്നിയാണ്. ഇമാം മുസ്നി ഷാഫി ഇമാമിന്റെ അടുത്ത് നിന്ന് ഇൽമു പഠിച്ച മാന്യതയമ്മ. അദ്ദേഹത്തിന്റെ മുഖ്തസർ മുസ്നിയിൽ കാണാം, ഇഖ്തസർതു ഹാദൽ കിതാബ് മിൻ ഇൽമി മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയാണ്, ഈ ഷാഫി ഇമാമിന്റെ അറിവിന്റെ ഭണ്ഡാരത്തിൽ നിന്നാണ് ഞാൻ ഈ ചെറു ഗ്രന്ഥം രചിച്ചിരിക്കുന്നത്. എന്തിനു വേണ്ടിയാണ്? മഹാനവറുകളുടെ അറിവ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇൽമു പകർന്നു കൊടുക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഷാഫി ഇമാമിന്റെ അറിവ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, ഷാഫി ഇമാം ഈ ലോകത്ത് പ്രഖ്യാപിച്ച ജനങ്ങൾക്ക് പകർന്നു കൊടുത്ത അറിവ് ആഗ്രഹിക്കുന്നവർക്ക് ഞാനൊരു നിർദ്ദേശം നൽകുന്നു. ഷാഫി ഇമാം പ്രത്യേക ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തെ അന്ധമായി അനുകരിക്കരുത്, അദ്ദേഹം അല്ലാത്തവരെയും അന്ധമായി അനുകരിക്കരുത് എന്ന് ഷാഫി ഇമാം പറഞ്ഞിട്ടുണ്ട്.
അവിടെ തഖ്ലീദ് എന്ന് തന്നെയാണ് പ്രയോഗിച്ചത്.
തഖ്ലീദ് എന്ന് വളരെ കൃത്യമായി പറയാൻ അത് ഇമാം മുസ്നിയുടെ മുഖ്തസർ മുസ്നിയിലുണ്ട്. പക്ഷെ മുഖ്തസർ മുസ്നിയിലുള്ള ഈ കാര്യത്തെ സംബന്ധിച്ച് പലരും തിരിച്ചും ദുർവ്യാഖ്യാനം ചെയ്യാറുണ്ട്. പക്ഷെ എന്ത് ദുർവ്യാഖ്യാനം ചെയ്താലും ഷാ വലിയുള്ളാഹി ദഹ്ലവി തന്റെ ഇഖ്ദുൽ ജീദിൽ ആ കാര്യം നമ്മൾ പറയുന്നത് പോലെ തന്നെ വീണ്ടും വ്യാഖ്യാനിക്കുന്നുണ്ട്.
ഇമാം ഇമാം ഷാഫി റഹിമഹുല്ലാഹ് പറയുമായിരുന്നു, നീ ഒരാളെയും അനുകരിക്കരുത്, എന്നെയും അനുകരിക്കാൻ പാടില്ല, മാലിക്കിനെയും അനുകരിക്കാൻ പാടില്ല, ഔസാഇയെയും അനുകരിക്കാൻ പാടില്ല, ഒരാളെയും നീ അനുകരിക്കരുത്. ഫഖുദ് മിൻ ഹൈസു അഖദു, അവരൊക്കെ എവിടെ നിന്നാണോ മതം സ്വീകരിച്ചത് അവിടെ നിന്ന് നീയും മതം സ്വീകരിക്കണമെന്നാണ് അവരൊക്കെ പഠിപ്പിച്ചത്. ഇമാം ഷാഫിയുടെ ശിഷ്യനായ ഇമാം മുസ്നി റഹിമഹുല്ലാ, ഇമാം ഷാഫി ഏറ്റവും അടുത്ത എപ്പോഴും കൂടെയുണ്ടായിരുന്ന ശിഷ്യനാണ്. അദ്ദേഹത്തിന്റെ സഹോദരിയുടെ പുത്രൻ കൂടിയാണ് ഇമാം മുസ്നി. ആ മുസ്നി റഹിമഹുല്ല ഇമാം ഷാഫിയുടെ കിതാബിനെ ഷോർട്ടാക്കി മുഖ്തസർ മുസ്നി എന്ന പേരിൽ, മുസ്നിയുടെ ഷോർട്ട് എന്ന പേരിൽ ഒരു കിതാബിൽ ക്രോഡീകരിച്ചു. ഇമാം ഷാഫി റഹിമഹുല്ല കിതാബുൽ ഉമ്മിൽ പഠിപ്പിച്ച മുഴുവൻ മസ്അലകളെയും ആകത്തുകയെ അദ്ദേഹം ക്രോഡീകരിച്ചുകൊണ്ട് മുഖ്തസർ മുസ്നി എന്ന പേരിൽ ഒറ്റ വാള്യമാക്കി ക്രോഡീകരിച്ചപ്പോൾ അതിന്റെ ഒന്നാമത്തെ വാള്യത്തിൽ, ഒന്നാമത്തെ പേജിൽ, ഒന്നാമത്തെ വരിയിൽ അദ്ദേഹം രേഖപ്പെടുത്തി വെച്ച ഒരു അധ്യാപനമുണ്ട്. ഈ വിജ്ഞാനങ്ങളെ ഞാൻ ക്രോഡീകരിച്ചത് ഇമാം ഷാഫിയുടെ ഇൽമിൽ നിന്നാണ്, അറിവിൽ നിന്നാണ് ഞാൻ ക്രോഡീകരിച്ചത്. ഈ ഗ്രന്ഥം വായിക്കുന്ന ആളോട് എനിക്കൊരു കാര്യം അറിയിക്കാനുണ്ട്. ഇമാം ഷാഫി റഹിമഹുല്ലാഹ് പറഞ്ഞ ഒരു വസിയ്യത്തുണ്ട്. ആ വസിയ്യത്ത് ഈ ഗ്രന്ഥം വായിക്കുന്ന ആളുകളെ അറിയിച്ചുകൊണ്ടാണ് ഞാൻ ഈ കിതാബ് എഴുതുന്നത്. എന്താണ് വസിയ്യത്ത്? അന്നഹ്യിഹി അൻ തഖ്ലീദിഹി വ തഖ്ലീദി ഗൈരിഹി. ഇമാം ഷാഫിഇയെയോ ഇമാം ഷാഫി അല്ലാത്തവരെയോ അന്ധമായി അനുകരിക്കാൻ പാടില്ല, തഖ്ലീദ് ചെയ്യാൻ പാടില്ല എന്ന് ഇമാം ഷാഫി അറിയിച്ചിട്ടുണ്ട് എന്ന കാര്യം വായനക്കാരെ അറിയിച്ചുകൊണ്ടാണ് ഈ കിതാബ് ഞാൻ ക്രോഡീകരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടാണ് ആ കിതാബ് അദ്ദേഹം ആരംഭിച്ചത് തന്നെ. ഒന്നാമത്തെ വാളത്തിൽ, ഒന്നാമത്തെ പേജിൽ, ഒന്നാമത്തെ വരിയിൽ ബിസ്മി ചൊല്ലിക്കഴിഞ്ഞിട്ട് പിന്നെ അദ്ദേഹം അറിയിച്ച കാര്യം ഇതാണ്. അതാണ് മുൻകാല പണ്ഡിതന്മാരുടെ നിലപാട്.
അപ്പോൾ ഇവർ പറയുന്നത് എന്താണ്? ഇമാമിയങ്ങളെല്ലാം തഖ്ലീദിനെ എതിർത്തിട്ടുണ്ട്, എന്നിട്ടും സുന്നികളായ സമസ്തക്കാരായ ആളുകൾ ഇമാമിയങ്ങളെങ്ങനെ തഖ്ലീദ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെന്ന്? യഥാർത്ഥത്തിൽ ഇമാമിയങ്ങൾ പറഞ്ഞത് കൊണ്ടല്ല നമ്മളാരും ഇമാമിയങ്ങളെ തഖ്ലീദ് ചെയ്യുന്നത്. ഇമാമിയങ്ങൾ തഖ്ലീദ് ചെയ്തോളൂ എന്ന് പറഞ്ഞാൽ നമ്മളവരെ തഖ്ലീദ് ചെയ്യില്ല. ഇമാമിയങ്ങൾ തഖ്ലീദ് ചെയ്യണ്ട എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യാതിരിക്കുകയില്ല. പിന്നെ ആര് പറഞ്ഞിട്ടാണ് നമ്മൾ തഖ്ലീദ് ചെയ്യുന്നത്? അത് പരിശുദ്ധ ഖുർആനിൽ സ്ഥിരപ്പെട്ടതാണ്. ഫസ്അലു അഹ്ല ദിക്രി ഇൻ കുന്തും ലാ തഅലമൂൻ. നിങ്ങൾ വിവരമില്ലാത്തവരാണെങ്കിൽ വിവരമുള്ളവരോട് ചോദിച്ചു പഠിച്ചോളൂ എന്ന്. ഇത് ഇജ്മാ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. അഹ്ലുസുന്നത്തുൽ ജമാഅത്തിൻ്റെ എല്ലാ ഇമാമിയങ്ങളും ഇത് ഐക്യകണ്ഠേന പറഞ്ഞതാണ്. യോഗ്യത എത്താത്തവരെല്ലാവരും യോഗ്യത എത്തിയ ആളുകളെ തഖ്ലീദ് ചെയ്യണമെന്നുള്ളത്. അത് പുരാണകാലത്തുള്ള ഇവരുടെ സലഫി പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാക്കളായ ഇബ്നു തൈമിയും ഇബ്നുൽ ഖയ്യിമുൽ ജൗസിയും പറഞ്ഞിട്ടുണ്ട്. ആധുനിക സലഫി പണ്ഡിതന്മാരായ ഡോക്ടർ വഹബ് സുഹൈലിയും ഇബ്നു ഉസൈമീനും അടക്കം പറഞ്ഞിട്ടുണ്ട്. സൗദി ഫത്വാ സമിതിയുടെ ലജ്നത്ത് ദായിമ പറഞ്ഞിട്ടുണ്ട്. ഉസൂൽ ഫിഖഹിൻ്റെ എല്ലാ കിതാബുകളിലും സാ ഇജ്തിഹാദിൻ്റെ പദവി എത്താത്തവർ തഖ്ലീദ് നിർബന്ധമായും ചെയ്യണമെന്ന് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ്, അതുമാത്രമല്ല നമ്മുടെ ബുദ്ധി കൊണ്ട് സ്ഥിരപ്പെട്ടതുമാണ്, പ്രമാണത്തിലേക്ക് നോക്കിക്കൊണ്ട് മതവിധികൾ കണ്ടെത്താൻ കഴിയില്ലാത്തവർ അതിന് യോഗ്യതയുള്ളവരെ തഖ്ലീദ് ചെയ്യൽ നിർബന്ധമാണെന്ന് നമ്മുടെ ബുദ്ധി കൊണ്ടും സ്ഥിരപ്പെട്ട ഒരു കാര്യമാണ്. എന്നിട്ടും ഈ മൗലവിമാരൊക്കെ പ്രസംഗിക്കുന്നത് തഖ്ലീദ് ചെയ്യാൻ പാടില്ല, ഇമാമിങ്ങളെല്ലാം എതിർത്തിട്ടുണ്ടല്ലോ എന്നാണ്. സൗദി ഫത്വ സമിതിയായ ലജ്നത്ത് ദായിമ പറയുന്നത് മാത്രം നമ്മളൊന്നെടുത്ത് പരിശോധിച്ച് നോക്കുക. ഇത് ഫത്താവ ലജ്നത്ത് ദായിമ സൗദി ഫത്വ സമിതിയുടെ ഗ്രന്ഥമാണ്. അതിലൊരാളുടെ ചോദ്യം, നാല് മദ്ഹബും ഒരുമിച്ച് ജംഅ ചെയ്തുകൊണ്ട് അമല് ചെയ്യാൻ പ്രയാസമാണ് എനിക്ക്, ഞാനെന്താണ് ചെയ്യേണ്ടത് എന്ന ഒരു ചോദ്യമാണ്. അപ്പോൾ അതിന് കൊടുക്കുന്ന മറുപടി ഇതാണ്: ഇന്നൽ മുസ്ലിം അലൈസ മത്താലിബം ബിൽ ജംഇ ബൈനൽ മദാഹിബിൽ അർബാത്തി ഫി അമലിഹി. അമല് ചെയ്യുന്ന വിഷയത്തിൽ നാല് മദ്ഹബും കൂടി ഒരുമിച്ച് ജംഅ ചെയ്യുക, സംയോജിപ്പിക്കുക എന്നുള്ളത് ഒരു മുസ്ലിമിൻ്റെ ബാധ്യതയൊന്നുമല്ല. ലാക്കിൻ ഇൻകാന ഖാദിറൻ അല ഇസ്തിൻബാത്തിൽ അഹ്കാമി ബിനഫ്സിഹി, സ്വയം ഇജ്തിഹാദ് ചെയ്തുകൊണ്ട് മതവിധികൾ കണ്ടെത്താനുള്ള പദവി എത്തിയ ആളാണ് നിങ്ങളെങ്കിൽ വജബ അലൈഹി അൻ യഅഖുദ ബിഹാ ലഹറ ലഹു, ആ പ്രമാണങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് എന്താണോ വ്യക്തമാകുന്നത് അതനുസരിച്ച് നിങ്ങൾ അമല് ചെയ്തോളണം. വ ഇൻകാന ഗൈറു ഖാദിറിൻ അലാ ഇസ്തിൻബാത്തിൽ അഹ്കാമി ഖല്ലദ ഇമാമം മിൻ അഇമ്മത്തിൽ മുസ്ലിമീനൽ മുഖ്തദി ബിഹിം. ഇനി ഇജ്തിഹാദിൻ്റെ നിശ്ചിത പദവികൾ നിങ്ങൾക്ക് എത്താത്ത ഒരാളാണ് നിങ്ങളെങ്കിൽ തുടരപ്പെടാൻ യോഗ്യനാണെന്ന് ഇസ്ലാമിൽ സ്ഥിരപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും ഒരു ഇമാമിനെ നിങ്ങൾ തഖ്ലീദ് ചെയ്യണമെന്നാണ് ഫതാവ ലജ്നത്ത് ദായിമ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ മൗലവിമാർ പറയുന്നത് എന്താണ്? ഷാഫി ഇമാമ തഖ്ലീദ് ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, അബൂ ഹനീഫ ഇമാമ ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, മാലിക് ഇമാമ ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, ഹംബലി ഇമാമ ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളും തഖ്ലീദ് ചെയ്യരുത്. ഇമാം ഷാഫി റഹ്മഹുല്ല തങ്ങളുടെ കിതാബുകളെല്ലാം ഇദാ സഹൽ ഹദീസ് ഫഹുവ മദ്ഹബി, എൻ്റെ വാക്കിനെതിരായി സ്വഹീഹ ഹദീസ് കണ്ടാൽ നിങ്ങൾ എൻ്റെ വാക്കുകൾ ഒഴിവാക്കണം, നിങ്ങൾ എൻ്റെ വാക്കിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഹദീസിനെ സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഷാഫി ഇമാമിൻ്റെ വാക്ക് അംഗീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇമാമിങ്ങളുടെ വാക്ക് അംഗീകരിച്ചുകൊണ്ട് നമ്മളാരും തക്ലീദ് ചെയ്യാൻ പോകാൻ പാടില്ല എന്നാണ് ഇവരെല്ലാവരും പ്രസംഗങ്ങളിലൂടെ മൊത്തം ജനങ്ങൾക്ക് ഉത്ബോധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഷാഫി ഇമാമിൻ്റെ വാക്ക് മുഖ്തസർ മുസ്നി എന്ന ഷാഫി ഇമാമിൻ്റെ നേരെ ശിഷ്യനായ മുസ്നി ഇമാമിൻ്റെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഷാഫി ഇമാം തഖ്ലീദ് ചെയ്യാൻ പാടില്ല എന്ന് മുസ്നി ഇമാം വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നൊക്കെ ഇവർ പറയുന്നത് കേട്ടു. യഥാർത്ഥത്തിൽ മുഖ്തസർ മുസ്നിയിൽ ഷാഫി ഇമാമിൻ്റെ വാചകത്തെ മുസ്നി ഇമാം വ്യക്തമായി വിശദീകരിക്കുന്നൊന്നുമില്ല. ഷാഫി ഇമാമിൻ്റെ ആ വസിയത്ത് ഈ മുസ്നി ഇമാം അവിടെ രേഖപ്പെടുത്തിയെന്ന് മാത്രം.
ഷാഫി ഇമാം പറഞ്ഞിട്ടുണ്ട്, എന്നെയും അതുപോലെ മറ്റുള്ളവരെയും നിങ്ങൾ തഖ്ലീദ് ചെയ്യരുത് എന്ന ഷാഫി ഇമാമിൻ്റെ ആ വസിയത്തിനെ മുഖ്തസർ മുസ്നിയുടെ മുഖദ്ദമയിൽ ആമുഖത്തിൽ മുസ്നി ഇമാം രേഖപ്പെടുത്തി എന്നുള്ളത് വാസ്തവമാണ്. അവിടെ അതിനെ വിശദീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. പിന്നെ ഇതിൻ്റെ വിശദീകരണം എന്താണ്, എന്തിനാണ് ഷാ എന്തിനാണ് ഷാഫി ഇമാം ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത് എന്ന് ഈ മുഖ്തസർ മുസ്നിയുടെ വിശദീകരണ ഗ്രന്ഥങ്ങളായ അതിൻ്റെ വ്യാഖ്യാന ഗ്രന്ഥങ്ങളിൽ വളരെ വ്യക്തമായിക്കൊണ്ട് ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മുഖ്തസർ മുസ്നിയുടെ ഒരു വ്യാഖ്യാനമാണ് ഇമാം റുയാനി തങ്ങളുടെ ബഹ്റുൽ മദ്ഹബ്. അതിൽ ഷാഫി ഇമാമിൻ്റെ ഈ വസിയത്തിനെ പറ്റി വളരെ വിശദമായി കൊണ്ട് പറഞ്ഞിട്ടുണ്ട്. ഫൽ ആമിയു യജൂസു ലഹു തഖ്ലീദുൽ ആലിമി ഫി കുല്ലി ഹാദ. ഒരു ഇജ്തിഹാദിൻ്റെ പദവി എത്താത്തവരെല്ലാം അത് പദവി എത്തിയ പണ്ഡിതന്മാരെ തഖ്ലീദ് ചെയ്യണം എന്നാണ് ഇതിൻ്റെ വിശദീകരണത്തിൽ ഈ ഷാഫി ഇമാമിൻ്റെ ഈ വാചകത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം റുയാനി രേഖപ്പെടുത്തിയിട്ടുള്ളത്. മുഖ്തസർ മുസ്നിയുടെ മറ്റൊരു വ്യാഖ്യാന ഗ്രന്ഥമാണ് ഇമാം മാവർദി തങ്ങളുടെ അൽഹാവിൽ കബീർ. ഇതിലും വളരെ വ്യക്തമായിക്കൊണ്ട് പറഞ്ഞിട്ടുണ്ട്, സാധാരണ ഇജ്തിഹാദിൻ്റെ പദവിയിലെത്താത്ത ആമിയായ ആളുകൾ പണ്ഡിതന്മാരെ തഖ്ലീദ് ചെയ്യൽ അത് ഇജ്മാ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ് എന്ന് ഷാഫി ഇമാമിൻ്റെ ഈ വാചകത്തെ മുസ്നി ഇമാം തൻ്റെ മുഖ്തസറിൻ്റെ ആമുഖത്തിൽ രേഖപ്പെടുത്തിയതിനെ വിശദീകരിച്ചുകൊണ്ട് മുഖ്തസർ മുസ്നിയുടെ വ്യാഖ്യാന ഗ്രന്ഥങ്ങളിൽ വളരെ വ്യക്തമായിക്കൊണ്ട് ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊന്നും ഈ മൗലവിമാർ സാധാരണക്കാർക്ക് പറഞ്ഞു കൊടുക്കാതെ മുഖ്തസർ മുസ്നിയുടെ തുടക്കത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ആ വസിയത്ത് മാത്രം എടുത്തുകൊണ്ട് നിങ്ങളാരും തഖ്ലീദ് ചെയ്യാൻ പാടില്ല എന്ന് ഒറ്റയടിക്ക് ജനങ്ങളോടങ്ങ് പ്രഖ്യാപിക്കുകയാണ് ഉണ്ടാവാറ്. എന്നിട്ട് ആ വീഡിയോയിൽ തന്നെ മൗലവി പറയുന്നുണ്ട്, ഇത് ചില ആളുകൾ ഇതിനെ ദുർവ്യാഖ്യാനം നടത്തുന്നുണ്ടെങ്കിലും ഇഖ്ദുൽ ജീദ് എന്ന ഷാ വലിയുല്ലാഹി ദഹ്ലവിയുടെ ഗ്രന്ഥത്തിൽ വളരെ വ്യക്തമായിക്കൊണ്ട് നമ്മൾ പറയുന്ന അതേ ആശയത്തിൽ മഹാനവറുകൾ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതും ഒരു വലിയ കള്ളത്തരമായിട്ടാണ് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം മുഖ്തസർ മുസ്നി വ്യാഖ്യാനിച്ചത് ഏതോ മൗലവിമാരാണ് എന്നാണ് ഈ മൗലവി ഇവിടെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. യഥാർത്ഥത്തിൽ അത് വിശദീകരിച്ചത് മാവർദി ഇമാമും റുയാനി ഇമാമുമാണ്. ആധികാരികമായി മുഖ്തസർ മുസ്നിയുടെ വ്യാഖ്യാന ഗ്രന്ഥങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. ഇനി അതിൽ ദുർവ്യാഖ്യാനം നടത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഷാ വലിയുല്ലാഹി ദഹ്ലവിയുടെ ഇഖ്ദുൽ ജീദ് എന്ന ഗ്രന്ഥത്തിൽ വളരെ വ്യക്തമായിക്കൊണ്ട് നമ്മൾ പറയുന്ന ആശയത്തിൽ ഈ ഷാഫി ഇമാമിൻ്റെ കൗലിനെ വ്യാഖ്യാനിച്ചിട്ടുണ്ട് എന്നാണ് ഈ മൗലവി വീഡിയോയിൽ തട്ടിവിടുന്നത്. അതും നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ വളരെ അത്ഭുതകരമായൊരു സംഭവമാണ് തോന്നുന്നത്. അവർ പറയുന്നത് അന്ധമായി ആരെയും തഖ്ലീദ് ചെയ്യാൻ പാടില്ല, ആരും ആരെയും തഖ്ലീദ് ചെയ്യാൻ പാടില്ല, എല്ലാവരും പ്രമാണങ്ങൾ നോക്കി ജീവിച്ചോളണം എന്നാണ്. എന്നാൽ ഇഖ്ദുൽ ജീദിലും ഈ പിന്നെ ഷാ വലിയുല്ലാഹി ദഹ്ലവി പറയുന്നത് അന്നൽ ആമിയ ലാ മദ്ഹബ് ലഹു ഫഇൻ വജദ മുജ്തഹിദൻ ഖല്ലദഹു എന്ന. ഒരു സാ ഒരു ഇജ്തിഹാദിൻ്റെ പദവി എത്താത്ത ഒരു ആമിയായ ഒരാൾ അവന് മദ്ഹബ് തന്നെയില്ല, അവൻ ഏതെങ്കിലും ഒരു മുജ്തഹിദിനെ തഖ്ലീദ് ചെയ്ത് ജീവിച്ചാൽ മതി.
അവിടെയും ഇവർ പറഞ്ഞ ആശയമല്ല. എന്തിനാണ് ഈ മൗലവിമാർ ഇതുപോലെ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി ഈ ഇല്ലാത്ത ആശയങ്ങൾ തട്ടിക്കൂട്ടി പറയുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത്രയും വിശദമായിക്കൊണ്ട് ഇമാമിയങ്ങളെല്ലാവരും ഇജ്തിഹാദിൻ്റെ പദവി എത്താത്തവരെല്ലാം മുജ്തഹിദീങ്ങളെ തഖ്ലീദ് ചെയ്യണമെന്ന് പഠിപ്പിക്കുമ്പോൾ അതൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഇമാമിയങ്ങൾ തഖ്ലീദിനെതിരെ പറഞ്ഞ വാചകങ്ങളെ മാത്രം എടുത്തുകൊണ്ട് സാധാരണക്കാർക്ക് കൊടുക്കുന്നത് എന്തൊരു വലിയ തരികിടയാണ്, എന്തൊരു വലിയ ഇരട്ടത്താപ്പാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത്രയും ഗൗരവമുള്ള ഒരു കാര്യമാണ് തഖ്ലീദെങ്കിൽ പിന്നെന്തിനാണ് ഇമാമിയങ്ങൾ തഖ്ലീദിനെ എതിർത്തത് എന്ന് ചിലർക്കെങ്കിലും സംശയം ഉണ്ടാവും. അത് വ്യക്തമാകാൻ വേണ്ടി നമ്മൾ ആദ്യമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തഖ്ലീദ് രണ്ട് വിധമുണ്ട്. ഒന്ന് പ്രശംസനീയമായ അനുവദനീയമായ തഖ്ലീദ്, മറ്റൊന്ന് നിന്ദ്യമായ മോശമായ ചെയ്യാൻ പാടില്ലാത്ത തഖ്ലീദ്. പ്രശംസനീയമായ തഖ്ലീദ് എന്ന് പറഞ്ഞാൽ പ്രമാണങ്ങളിൽ നിന്ന് സ്വയം നിർദ്ധാരണം ചെയ്തുകൊണ്ട് മതവിധികൾ കണ്ടെത്താനുള്ള യോഗ്യത എത്താത്ത ആളുകളും ഇമാമിയങ്ങളുടെ ഉസൂലുകൾ മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ വാചകങ്ങളെ ബലാബലം പരിശോധിക്കാനും പ്രമാണങ്ങളുമായി മാറ്റിവെച്ച് നോക്കാനും കഴിവില്ലാത്ത ആളുകൾ, ഈ വിഭാഗം ആളുകൾ അതിന് കഴിവുണ്ട് എന്ന് സ്ഥിരപ്പെട്ട ആളുകളെ അനുധാവനം ചെയ്യുന്നതിനാണ് യഥാർത്ഥത്തിൽ തഖ്ലീദ് എന്ന് പറയുക. ഇത് തഖ്ലീദുൽ മഹ്മൂദ് അഥവാ പ്രശംസനീയമായ തഖ്ലീദാണെന്ന് പറയാം. ഇനി ഏതാണ് നിന്ദ്യമായ തഖ്ലീദ്? മുശ്രിക്കീങ്ങൾ ചെയ്ത പോലെ സ്വന്തം പിതാക്കന്മാരെ തഖ്ലീദ് ചെയ്യുക, അല്ലെങ്കിൽ പക്ഷപാതിത്വത്തിൻ്റെ പേരിൽ സ്വയം ഇതിന് കഴിവുണ്ടായിരിക്കെ, ഇജ്തിഹാദിന് കഴിവുണ്ടായിരിക്കെ ഒരു മുജ്തഹിദ് മറ്റൊരു മുജ്തഹിദിനെ തഖ്ലീദ് ചെയ്യുക, അല്ലെങ്കിൽ അറിവ് മാനദണ്ഡമാക്കാതെ ഏതെങ്കിലും വഴിപോക്കനെ തഖ്ലീദ് ചെയ്യുക, ഏതെങ്കിലും കപലപ്രഭാഷകരെ തഖ്ലീദ് ചെയ്തുകൊണ്ട് ഇമാമിയങ്ങളെ ധിക്കരിച്ച് കളയുക, ഇതൊക്കെ നിന്ദ്യമായ തഖ്ലീദായിട്ടാണ് മുസ്ലിം ഉമ്മത്ത് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് തരം തഖ്ലീദുകൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ തഖ്ലീദിൽ നിന്ദ്യമായ തഖ്ലീദിനെയാണ് ഇമാമിയങ്ങളെല്ലാം എതിർത്തിട്ടുള്ളത്. തഖ്ലീദ് പറ്റുന്ന വിഷയവും പറ്റാത്ത വിഷയവും, തഖ്ലീദ് ചെയ്യാൻ പറ്റുന്ന ആളുകളും പറ്റാത്ത ആളുകളെല്ലാം ഇമാമിയങ്ങളുടെ കിതാബിൽ തന്നെ കാണാം. ഇത് കിതാബുൽ മദ്ഖൽ ഇലാ സുനൽ കുബ്ര ബൈഹഖി ഇമാമിൻ്റെ കിതാബാണ്. മഹാനവറുകൾ ഒരു അധ്യായം തന്നെ കൊണ്ടുവരുന്നുണ്ട്, ബാബു തർക്കുൽ ഹുക്കുമി ബി തഖ്ലീദി, തഖ്ലീദ് ചെയ്യാൻ പാടില്ല, തഖ്ലീദ് ഒഴിവാക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു അധ്യായം തന്നെ മഹാനവറുകൾ രേഖപ്പെടുത്തുന്നുണ്ട്. അതേ ഗ്രന്ഥത്തിൽ തന്നെ മഹാനവറുകൾ മറ്റൊരു അധ്യായം കൊണ്ടുവരുന്നുണ്ട്, അടുത്ത അധ്യായമായിട്ട് ബാബു തഖ്ലീദുൽ ആമി ലിൽ ആലിം, ഈ ഇജ്തിഹാദിന്റെ പദവി എത്താത്ത ആളുകൾ പണ്ഡിതന്മാരെ തഖ്ലീദ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബാബ്. അപ്പോൾ ഒരു അധ്യായമുള്ളത് തഖ്ലീദ് ചെയ്യാൻ പാടില്ല എന്നൊരു അധ്യായവും, തൊട്ടടുത്ത അധ്യായം പദവി എത്താത്തവർ തഖ്ലീദ് ചെയ്യണം എന്ന് പറയുന്ന അധ്യായവും. ഇതിൽ നിന്ന് മനസ്സിലായി തഖ്ലീദ് ചെയ്യാൻ പറ്റുന്നവരുമുണ്ട്, പറ്റാത്തവരുമുണ്ട്, പറ്റുന്ന വിഷയമുണ്ട്, പറ്റാത്ത വിഷയമുണ്ടെന്ന് ഈ കിതാബിൽ നിന്ന് മനസ്സിലാക്കാം. ഇനി ഇത് ഇമാം ഖത്തീബുൽ ബാഗ്ദാദി തങ്ങളുടെ അൽ ഫഖീഹ് വൽ മുത്തഫഖീഹ് എന്ന കിതാബാണ്. ഇതിലും മഹാനവറുകൾ ഒരു അധ്യായം കൊണ്ടുവരുന്നുണ്ട്, ബാബുൽ കലാമി ഫി തഖ്ലീദി ഒമാ യസൂഖു മിൻഹു ഒമാ ലാ യസൂഖു. തഖ്ലീദിനെ കുറിച്ചുള്ള അധ്യായമാണ്. അതിൽ തഖ്ലീദ് പറ്റുന്ന വിഷയമുണ്ട്, പറ്റാത്ത വിഷയമുണ്ട് എന്ന അധ്യായത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനി മറ്റൊരു അധ്യായമാണ് അതേ കിതാബിലുള്ള ബാബുൽ ഖൗലി ഫീമൻ യസൂഖു ലഹു തഖ്ലീദു ഒമൻ ലാ യസൂഖു. തഖ്ലീദ് പറ്റുന്ന ആളുകളുമുണ്ട്, പറ്റാത്ത ആളുകളുമുണ്ട്. ഇതെല്ലാം വളരെ വ്യക്തമായിക്കൊണ്ട് ഇമാമിയങ്ങളുടെ ഗ്രന്ഥങ്ങളിൽ തഖ്ലീദ് പറ്റുന്ന വിഷയമുണ്ട്, പറ്റാത്ത വിഷയമുണ്ട്, തഖ്ലീദ് പറ്റുന്ന ആളുകളുമുണ്ട്, പറ്റാത്ത ആളുകളുമുണ്ട് എന്നൊക്കെ വളരെ വ്യക്തമായിക്കൊണ്ട് ഇമാമിയങ്ങൾ വിശദീകരിച്ചത് മൂടി വെച്ചുകൊണ്ട് അതൊന്നും ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കാതെ തക്ലീദിനെ എതിർത്തുകൊണ്ട് ഇമാമിയങ്ങൾ എവിടൊക്കെ പറഞ്ഞിട്ടുണ്ടോ, ഈ തക്ലീദ് പറ്റുന്ന വിഷയമുണ്ട് പറ്റാത്ത വിഷയമുണ്ട് എന്ന് പറയുന്ന ആ അധ്യായം നോക്കുകയാണെങ്കിൽ തക്ലീദ് പറ്റാത്ത വിഷയത്തിൽ എന്തായാലും ഇമാമുകൾ തക്ലീദിനെ എതിർക്കുമല്ലോ, ആ ഭാഗം മാത്രം അടർത്തിയെടുക്കും. അല്ലെങ്കിൽ തക്ലീദ് പറ്റുന്ന ആളുകളുമുണ്ട് പറ്റാത്ത ആളുകളുമുണ്ട് എന്ന് പറയുന്ന അധ്യായത്തിൽ തക്ലീദ് ചെയ്യാൻ പാടില്ലാത്ത ആളുകളെ പറ്റി പറയുന്ന ആ ഭാഗം മാത്രം അടർത്തിയെടുത്തുകൊണ്ട് തക്ലീദ് എന്നൊരു വലിയ ബാധകമാണ്, അത് ചെയ്യാൻ പാടില്ല എന്ന് ഈ ജനങ്ങൾക്ക് ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കും. ഇത് കേട്ടുകൊണ്ട് ഈ മുജാഹിദ് പ്രസ്ഥാനത്തിലുള്ള സാധാരണക്കാർക്കൊക്കെ ഇമാമിയങ്ങളോട് വല്ലാത്ത പുച്ഛാണ്. അവർക്കൊക്കെ തെറ്റുപറ്റാം, അവരൊന്നും നമ്മൾ അംഗീകരിക്കേണ്ടതില്ല, തക്ലീദൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ പ്രസംഗിക്കുകയും ഈ സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ അവരിങ്ങനെ പ്രചരണം നടത്തുകയും ചെയ്യും. ഇങ്ങനെ തക്ലീദിനെതിരെ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മുജാഹിദ് മൗലവിയാവട്ടെ അല്ലെങ്കിൽ മുജാഹിദ് പ്രവർത്തകനാവട്ടെ, അവരോട് ചെന്ന് നമ്മളൊരാൾ ചോദിക്കുകയാണ്, അല്ല അപ്പം നമുക്കേതായാലും ഇജ്തിഹാദിൻ്റെ പദവിയൊന്നും എത്തിയിട്ടില്ലല്ലോ, നമ്മൾ പിന്നെ ആ മുജ്തഹിദായിട്ടില്ല, ഒരു പദവി നമുക്കില്ല, മുജ്തഹിദ് മുത്തലഖ് മുസ്തഖില്ലല്ല, മുജ്തഹിദ് മുഖയ്യിദ് മുസ്തഖില്ലല്ല, മുജ്തഹിദ് മുൻതസിബല്ല, മുജ്തഹിദിൽ മദ്ഹബല്ല, മുജ്തഹിദ് റാജിഹ് വ തർജീഹല്ല, ഈ ഒരു പദവിയും നമുക്കില്ലല്ലോ. നമ്മൾ പിന്നെ എങ്ങനെയാണ് ഈ മതവിധികൾ നോക്കേണ്ടത്, നമ്മൾ എങ്ങനെയാണ് മതവിധികൾ അനുസരിച്ച് ജീവിക്കേണ്ടതെന്ന് ചോദിച്ചാൽ അവർ പറയുന്ന മറുപടി ഈ ലജ്നത്ത് ദായിമ പറഞ്ഞ മറുപടിയും ഇമാമിങ്ങളൊക്കെ പറഞ്ഞ മറുപടിയും അതേ മറുപടി തന്നെയാണ് അവരും പറയാ. ഫസ്അലു അഹ്ല ദിക്രി ഇൻ കുന്തും ലാ തഅലമൂൻ, നിങ്ങൾ വിവരമില്ലാത്തവരാണെങ്കിൽ എന്താക്കണം, വിവരമുള്ളവരോട് ചോദിക്കണം. ഇത് പറഞ്ഞ് അവർ നിർത്തൂല. അതിനുശേഷം അവർ പറയും, അങ്ങനെ അവരോട് നിങ്ങൾ ചോദിക്കുന്നു എന്നതുകൊണ്ട് അവർ പറയുന്നത് നിങ്ങൾ അന്ധമായി വിഴുങ്ങാൻ പാടില്ല, മറിച്ച് നിങ്ങൾ അവർ പറയുന്നത് ഖുർആനിനോടും ഹദീസിനോടും യോജിച്ചതാണോ എന്ന് പരിശോധിച്ച് നോക്കണം. വിവരമുള്ളവരോട് ചോദിക്കാന്നുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് ഇമാമിങ്ങളുടെ കിതാബുകൾ നോക്കാൻ തന്നെ, ശർഹ് നോക്കാനും തഫ്സീർ നോക്കാനൊക്കെ തന്നെയാണ് അവർ പറയുന്നത്. പക്ഷേ ഈ ഹദീസ് വ്യാഖ്യാനങ്ങളും അല്ലെങ്കിൽ ഈ തഫ്സീർ ഖുർആൻ വ്യാഖ്യാനങ്ങളും നോക്കിയിട്ട് അത് മന വിശ്വസിക്കാൻ നിൽക്കാതെ ഇത് ഖുർആനിനോടും ഹദീസിനോടും യോജിച്ചതാണോ എന്ന് പരതി നോക്കുകകൂടിയും വേണം. എന്ന് പറഞ്ഞാൽ ഇമാമിങ്ങളുടെ മുഴുവൻ ഗ്രന്ഥങ്ങളും നമ്മൾ പഠിച്ചതിന് ശേഷം നമ്മൾ അത് പ്രമാണങ്ങളോട് മാറ്റുരച്ച് നോക്കണം. അപ്പം മുജ്തഹിദ് മുത്തലഖ് മുസ്തഖില്ലായ ഷാഫി ഇമാമിനെ പോലെയുള്ള ആളുകൾക്ക് പണി വളരെ കുറവാണ്. ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും മതവിധികൾ കണ്ടെത്തി അത് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്താൽ മതി. എന്നാൽ സാധാരണക്കാരായ ഇതിനൊന്നും പറ്റാത്ത മുജ്തഹിദിൻ്റെ ഒരു പദവിയിലും എത്താത്ത ആളുകൾക്ക് പണി കൂടുതലാണ്. ഖുർആൻ ഹദീസ് ഏതായാലും നോക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ചെയ്യേണ്ട പണി ഇമാമിങ്ങളുടെ മുഴുവൻ ഗ്രന്ഥങ്ങളും വായിച്ച് പഠിച്ചിട്ട് ഇതിലാരാണോ ഖുർആൻ ഈ ഖുർആനിനും ഹദീസിനും യോജിച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ളത് അവരുടെ വാക്കെടുത്ത് മറ്റുള്ളവരുടെ വാക്ക് തള്ളുക. അപ്പോൾ ഖുർആനും ഹദീസും നോക്കണം, അതിനുള്ള കഴിവുണ്ടാവണം, ഇമാമിങ്ങളുടെ കിതാബുകൾ മൊത്തം റെഫർ ചെയ്യാനുള്ള കഴിവും ഉണ്ടാവണം. എന്നാൽ ഈ മൗലവിമാർ പ്രഭാഷണം നടത്തുമ്പോൾ മുമ്പിലിരിക്കുന്ന ആൾക്കാരൊക്കെ ആരാണ്? അറബി വായിക്കാൻ ചിലപ്പോൾ കിട്ടും, അർത്ഥമറിയാത്തവരാണ് തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനം ആളുകളും. അവരോടാണ് ഈ പരിശോധനക്ക് പറയുന്നത്. എങ്ങനെ ഉണ്ടാവും പരിശോധന? എം എക്കാരൻ എക്സാം എഴുതിയൊരു എക്സാം പേപ്പർ രണ്ടാം ക്ലാസ്സുകാരനോട് വാല്യുവേഷൻ നടത്താൻ പറയുന്ന പോലെ ഉണ്ടാവും. എന്നിട്ട് രണ്ടാം ക്ലാസ്സുകാരൻ പറയാം എം എക്കാരന് തെറ്റുപറ്റി, എം എക്കാരന് തെറ്റ് പറ്റാമല്ലോ, തെറ്റ് പറ്റാനാണ് സാധ്യത കൂടുതൽ എന്ന് പറഞ്ഞിട്ട് വാല്യുവേഷൻ നടത്തിയാൽ എങ്ങനെ ഉണ്ടാവും? അതുപോലെ ഉണ്ടാവും ഇമാമിങ്ങളുടെ വാചകങ്ങളെ ഒരു വിവരമില്ലാത്ത സാധാരണക്കാർ, ഇജ്തിഹാദിൻ്റെ പദവി എത്താത്ത ആൾക്കാർ ഈ വാല്യുവേഷൻ നടത്തി കഴിഞ്ഞാൽ. അത് പറയുമ്പോൾ ഒരു സംഭവം ഓർമ്മ വരുന്നത്, ഒരു സുന്നിയായ ഒരാളോട് ഒരു മുജിദ മുജാഹിദ് പ്രവർത്തകൻ ഒരു വിഷയത്തിൽ തെളിവ് ചോദിച്ചു. അപ്പോൾ സുന്നിയായ മനുഷ്യൻ ഒരു ഹദീസ് തെളിവായി കൊടുത്തു. തെളിവായി കൊടുത്തപ്പോൾ ഈ മുജാഹിദ് പ്രവർത്തകൻ ഈ ഹദീസ് കൊണ്ട് നേരെ പോകുന്നത് മുജാഹിദ് മൗലവിൻ്റെ അടുത്തേക്കാണ്. മൗലവിനോട് പറഞ്ഞു, ഈ സുന്നിയായ മനുഷ്യൻ ഈ വിഷയത്തിൽ ഇന്ന ഹദീസാണ് തെളിവായി പറഞ്ഞിട്ടുള്ളത്. അപ്പം മുജാഹിദ് മൗലവി പഠിപ്പിച്ചു കൊടുക്കുന്നു, ആ ഹദീസ് സ്വീകാര്യയോഗ്യമല്ല, കാരണം അതിൽ അബൂ മുആവിയ എന്ന് പറയുന്ന ഒരു റാവിയുണ്ട്, അദ്ദേഹം ഈ അസ്വീകാര്യനാണെന്ന് പറയപ്പെടുന്ന റാവിയാണ്, അതുകൊണ്ട് ഈ റാവിയുള്ള ഹദീസ് സ്വീകരിക്കപ്പെടാൻ പറ്റൂല. മുജാഹിദ് പ്രവർത്തകന് വളരെ സന്തോഷമായി. അയാൾ അതുകൊണ്ട് നേരെ ഓടി സുന്നി പ്രവർത്തകൻ്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ തന്ന ഹദീസ് സ്വീകാര്യയോഗ്യമല്ല, കാരണം അതിൽ അബൂ മുആവിയ എന്ന് പറഞ്ഞൊരു വ്യക്തിയുണ്ട്, ആ വ്യക്തി അസ്വീകാര്യനാണെന്ന് പണ്ഡിതന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ അബൂ മുആവിയ എന്ന് പറഞ്ഞ വ്യക്തി ബുഖാരിയിലും മുസ്ലിമിലും അറുപതിൽ ചില്ലാനം ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത, ഡസൻ കണക്കിന് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തൊരു റാവിയാണ്. ഈ റാവിക്ക് അസ്വീകാര്യതയുണ്ടെങ്കിൽ ബുഖാരിയിലെ എത്രയോ ഹദീസുകൾ തള്ളേണ്ടി വരും, മുസ്ലിമിലെ എത്രയോ ഹദീസുകൾ തള്ളേണ്ടി വരും. ഈ വിഷയം ആർക്കറിയില്ല? ഈ മുജാഹിദ് പ്രവർത്തകൻ അറിയില്ല. അപ്പോൾ ഈ മുജാഹിദ് മൗലവി പറഞ്ഞത് തൊണ്ട തൊടാതെ വിഴുങ്ങി ഓടി വന്നിട്ട് ഇളിഭ്യനാവുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തത്. ജനങ്ങളുടെ മുമ്പിൽ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരുപാട് മലയാള പരിഭാഷകൾ ലഭ്യമായ ബുഖാരിയിലും മുസ്ലിമിലുമുള്ള ഒരു വിഷയം പോലും, ഒരു റാവിയെ പോലും ഇവർക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത ഈ ആളുകളോടാണ് ഷാഫി ഇമാമിൻ്റെ ഉമ്മ നോക്കിയിട്ടും ഷാഫി ഇമാമിൻ്റെ റിസാലകൾ നോക്കിയിട്ടും അല്ലെങ്കിൽ മറ്റ് ഇമാമുകളുടെ ഗ്രന്ഥങ്ങളൊക്കെ നോക്കിയിട്ട് ഖുർആനും ഹദീസിനും യോജിച്ചതാണോ എന്ന് ബലാബലം പരിശോധിക്കാനും അവരുടെ വാക്കുകളെ തള്ളാനും കൊള്ളാനൊക്കെ ഈ മൗലവിമാർ പറഞ്ഞു പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെത്ര പ്രായോഗികമാണെന്ന് ബുദ്ധിയുള്ള നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്, ഈ വിഷയമായിട്ട് നമ്മളൊരു മുജാഹിദിനോട് സംസാരിക്കുകയാണെങ്കിൽ അവർ പറയുന്നൊരു സംഭവമുണ്ട്. അപ്പോൾ ഇതാ സൊഹൽ ഹദീസ് ഫഹു മദ്ഹബി എന്ന് ഷാഫി ഇമാമ് പറഞ്ഞിട്ടുണ്ടല്ലോ, ഷാഫി ഇമാമ് അത് പറഞ്ഞതായി നവവി ഇമാമ് മജ്മൂഇൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ, അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? നവവി ഇമാമ് ഇത്രയും വിശദമായിക്കൊണ്ട് ഷാഫി ഇമാമിനെതിരെ സ്വഹീഹ ഹദീസ് കണ്ടാൽ ഷാഫി ഇമാമ് പറഞ്ഞിട്ടുണ്ട്, ഫത്റുക്കു കലാമി, എൻ്റെ കൗല് നിങ്ങൾ വലിച്ചെറിയണം, എൻ്റെ വദഉ കൗലി, എൻ്റെ കൗല് നിങ്ങൾ വലിച്ചെറിയണം, എൻ്റെ മദ്ഹബ് നിങ്ങൾ മാറ്റി നിർത്തണം, എന്നിട്ട് നിങ്ങൾ ഹദീസ് അനുസരിച്ച് പ്രവർത്തിച്ചോളണം എന്ന് ഷാഫി ഇമാം പറഞ്ഞതായിട്ട് കിതാബ് മജ്മൂയിലുണ്ടല്ലോ. സോഷ്യൽ മീഡിയകളിലും മറ്റു ബ്ലോഗുകളിലെല്ലാം ഇവർ ഈ ഒരു വരി അറബിയും അർത്ഥവും സഹിതം പ്രചരണം നടത്തിക്കൊണ്ട് ഈ നമുക്കെതിരെ കൊട്ടിഘോഷിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ഇതാണ് ആ ബ്ലോഗ്, ഇതാണ് വാട്സപ്പിലുള്ള ഇതാണ് വാട്സപ്പിലൂടെ അവർ പറയുന്ന ഭാഗം, അതുപോലെ ബ്ലോഗിലൂടെ അവർ പറയുന്ന ഭാഗം. ഇതാ സഹൽ ഹദീസു ഫഹു മദ്ഹബി, എനിക്ക് എൻ്റെ വാചകത്തിനെതിരെ എൻ്റെ മദ്ഹബിനെതിരെ ആരെങ്കിലും ഒരു സ്വഹീഹ് ഹദീസ് കണ്ടാൽ അതനുസരിച്ച് നിങ്ങൾ പ്രവർത്തിച്ചു കൊള്ളണം. അതിനവർ ആധികാരികതയ്ക്ക് വേണ്ടി അവർ മജ്മൂ ഇത്രാം പേജ് ഇത്രാം അധ്യായം എന്നൊക്കെ അവർ വളരെ വ്യക്തമായ ഒരു റെഫറൻസും വെച്ചിട്ടുണ്ട്. അത് ജനങ്ങൾക്ക് ഏതായാലും ഉപകാരമായി. ആ കിതാബ് നോക്കിയാൽ ഇങ്ങനൊരു വാചകം അതിലുണ്ടോ എന്ന് മനസ്സിലാക്കാമല്ലോ. ഇനി നമുക്ക് ഇവർ റെഫറൻസ് വെച്ച ഈ മജ്മൂ എന്ന് പറഞ്ഞ നബവി ഇമാമിൻ്റെ കിതാബ് എന്നെടുത്ത് പരിശോധിച്ച് നോക്കുക. ഇവർ ഈ പറഞ്ഞത് തന്നെയാണോ നവവി ഇമാം അവിടെ വിശദീകരിച്ചിട്ടുള്ളത് എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കുക. ഇതാണ് നവവി ഇമാമിൻ്റെ മജ്മൂ, ഇവർ റെഫറൻസ് വെച്ചിട്ടുള്ള കിതാബാണിത്. ആ കിതാബിൽ മുഖദ്ദമയിൽ ഒന്നാമത്തെ ഗണ്ണികയിൽ ഷാഫി ഇമാമിനെ തൊട്ട് നവവി ഇമാം പറയുന്നുണ്ട്, സൊഹ അനി ഷാഫി റഹിമഹുല്ലാ അന്നഹു ഖാൽ ഇദാ വജത്തും ഫീ കിതാബി ഖിലാഫ സുന്നത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖൂലു ബി സുന്നത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വദഉ ഖൗലി. നബി തങ്ങളുടെ സുന്നത്തിനെതിരായിക്കൊണ്ട് ഹദീസിനെതിരായിക്കൊണ്ട് എൻ്റെ ഒരു വാക്ക് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ഹദീസ് അനുസരിച്ച് പറയണം, എൻ്റെ വാക്ക് നിങ്ങൾ ഒഴിവാക്കണം. പിന്നെ പറയുന്നുണ്ട് വറുവി അൻഹു, ഷാഫി ഇമാമിനെ തൊട്ട് റിപ്പോർട്ടുണ്ട്, ഇദാ സൊഹൽ ഹദീസു ഖിലാഫ ഖൗലി ഫഅമലു ബിൽ ഹദീസി വത്രുക്കു ഖൗലി. ഹദീസിനെതിരായിക്കൊണ്ട് എൻ്റെ വാക്കിനെതിരായിക്കൊണ്ട് സ്വഹീഹ ഒരു ഹദീസ് കണ്ടാൽ നിങ്ങൾ ഹദീസ് അനുസരിച്ച് പ്രവർത്തിക്കണം, എൻ്റെ വാക്ക് നിങ്ങൾ വലിച്ചെറിയണം, ഒഴിവാക്കണം. ഔ കാല, അല്ലെങ്കിൽ ഷാഫി ഇമാമ തൊട്ട് മറ്റൊരു റിപ്പോർട്ടുണ്ട്, ഫഹു മദ്ഹബി ഇതാ സൊഹൽ ഹദീസ് ഫഹു മദ്ഹബി, ഇവർ പറയുന്ന ഈ വാചകമാണ്. ഇങ്ങനെ ഒരുപാട് വ്യത്യസ്തമായ ലഫ്ലുകൾ കൊണ്ട് ഈ റിപ്പോർട്ട് ഷാഫി ഇമാമിനെ തൊട്ട് വന്നിട്ടുണ്ട്. ഈ ഗണ്ണികയാണ് ഇവർ നമുക്കെതിരെ തെളിവായിക്കൊണ്ട് തഖ്ലീദിനെതിരെ തെളിവായി ഷാഫി ഇമാം പറഞ്ഞതായിട്ട് പലപ്പോഴായിട്ട് ഉദ്ധരിക്കാറുള്ളത്. എന്നാൽ എന്താണ് ഷാഫി ഇമാം ഈ പറഞ്ഞത്? നബവി ഇമാമിന് ഈ വിഷയത്തിലുള്ള നിലപാടെന്താണ് എന്നുകൂടി വിശദീകരിക്കൽ ഈ പ്രചരണം നടത്തുന്നവരുടെ ബാധ്യതയല്ലേ? ഇത് ഒന്നാം ഗണ്ണികയിലാണ് പറഞ്ഞിട്ടുള്ളതെങ്കിൽ ഇതേ കിതാബിലെ അഞ്ചാമത്തെ ഖണ്ഡികയിൽ നവവി ഇമാം ഈ ഷാഫി ഇമാമിൻ്റെ കൗലിനെ വിശദീകരിക്കുന്നുണ്ട്. അത് മാത്രം ഒന്ന് മനസ്സിലാക്കിയാൽ ഇവരുടെ തരികിട കൃത്യമായി നമുക്ക് മനസ്സിലാകും. എന്താണ് ഷാഫി ഇമാം പറഞ്ഞത്? വഹാദല്ലദീ ഖാലഹു ഷാഫിഇയോ, ഷാഫി ഇമാം ഈ പറഞ്ഞ കാര്യമുണ്ടല്ലോ, ലൈസ മഅനാഹു അന്ന കുല്ല വാഹിദിൻ റഅ ഹദീസൻ സ്വഹീഹൻ ഖാല ഹാദാ മദ്ഹബു ഷാഫിഇ വ അമില ബിളാഹിരിഹി. ആർക്കെങ്കിലും ഒരു സ്വഹീഹ ഹദീസ് കണ്ടാൽ ഉടനടി ഇതാണ് ഷാഫി ഇമാമിൻ്റെ മദ്ഹബ് എന്ന് പറഞ്ഞുകൊണ്ട് ഹദീസിൻ്റെ ബാഹ്യാർത്ഥം നോക്കി അങ്ങോട്ട് അമല് ചെയ്തോളുക എന്നല്ല ഷാഫി ഇമാമിൻ്റെ ഈ വാചകത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്ന് നവവി ഇമാം വിശദീകരിക്കുന്നുണ്ട്. തീർന്നില്ല. വഇന്നമാ ഹാദാ ഫീമൻ ലഹു റുത്തുബത്തുൽ ഇജ്തിഹാദി ഫിൽ മദ്ഹബി അലാ മാ തഖദ്ദമ മിൻ സിഫത്തിഹി ഔ ഖരീബിൻ മിൻഹു. ഈ ഷാഫി ഇമാം പറഞ്ഞ ഈ വിഷയമുണ്ടല്ലോ, ഇത് എല്ലാവർക്കും ബാധകമല്ല. ഇത് മദ്ഹബിൽ ഇജ്തിഹാദിന് പദവി എത്തിയിട്ടുള്ള ആ ഇജ്തിഹാദിൻ്റെ ഗ്രേഡിലുള്ള ആളുകളോടുള്ള കൽപ്പനയാണ്. അവരാണ് ഇത് ചെയ്യേണ്ടത്. അവർ ആരൊക്കെയാണെന്ന് ഈ കിതാബിൻ്റെ മുൻഭാഗങ്ങളിൽ ഞാൻ വിശദീകരിച്ചിട്ടുണ്ട് എന്ന് നവവി ഇമാം പറയാണ്. മൗലവി നേരത്തെ വീഡിയോയിൽ പറഞ്ഞത് എന്താണ്? ഷാഫി ഇമാമിൻ്റെ ഈ കൗല് കണ്ടാൽ ചില സമസ്തക്കാർ പറയാറുണ്ട് അത് മുജിത്തഹിദ് മുജിത്തഹിദിനോടുള്ള പറച്ചിലാണ്, അല്ലാതെ സാധാരണക്കാരോടുള്ള പറച്ചിലല്ല. ഷാഫി ഇമാം പറഞ്ഞത് മുജിത്തഹിദിനോടാണെന്ന് സമസ്തക്കാർ തട്ടിവിടാറുണ്ട്. എന്നാൽ സമസ്തക്കാർ തട്ടിവിട്ട കിതാബല്ല ഇത്. നവവി ഇമാമിൻ്റെ നിങ്ങളെ റെഫറൻസ് വെച്ചിട്ടുള്ള കിതാബാണ്. ആ കിതാബിലാണ് പറഞ്ഞത് ഷാഫി ഇമാമിൻ്റെ ഈ നിർദ്ദേശം മദ്ഹബിൽ ഇജ്തിഹാദിൻ്റെ പദവി എത്തിയ ആളുകൾക്കാണ്. എന്നിട്ടോ വശർത്തുഹു അൻ യഗ്ലിബ അലാ ളന്നിഹി അന്ന ഷാഫിയ റഹിമഹുല്ലാ ലം യഖിഫ് അലാ ഹാദൽ ഹദീസി ഔ ലം യഅലം സിഹത്തഹു. ഇത് ഒരു ഹദീസ് കണ്ടാൽ അതനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു മുജ്തഹിദ് ചെയ്യേണ്ട, മുജ്തഹിദ് അറിഞ്ഞിരിക്കേണ്ട ഒരു ഷർത്ത് അയാൾ മനസ്സിലാക്കണം, ഷാഫി ഇമാമിന് ഒന്നുകിൽ ഈ ഹദീസ് കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ ഷാഫി ഇമാമ് അതിൻ്റെ സിഹത്ത് അറിഞ്ഞിട്ടില്ല എന്ന് ഒരു മുജ്തഹിദിന് മനസ്സിലായാൽ മാത്രമേ അയാൾക്ക് ആ ഹദീസിൻ്റെ ബാഹ്യമനുസരിച്ച് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. അത് സാധാരണക്കാരനല്ല, മുജ്തഹിദായ ആളുകളോടാണ്. വഹാദ ഇന്നമാ യക്കൂനു ബഅദ മുത്താലാത്ത് കുതുബി ഷാഫിഈ കുല്ലിഹ വനഹ്വിഹ. ഇതൊരാൾക്ക് മനസ്സിലാവണമെങ്കിൽ ഷാഫി ഇമാമിനൊരു ഹദീസ് കിട്ടിയില്ല മനസ്സിലാവേണ്ടത് ഷാഫി ഇമാമിൻ്റെ ഏതെങ്കിലും ഒരു കിതാബ് നോക്കിയാൽ പോരാ. ഷാഫി ഇമാമിൻ്റെ മുഴുവൻ കിതാബുകളും അവൻ റെഫറൻസ് നടത്തിയിട്ടുണ്ടാവണം. തീർന്നില്ല, ഷാഫി ഇമാമിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്ത ഷാഫി മദ്ഹബിലെ അസ്ഹാബിൻ്റെ എല്ലാ കുത്തുബുകളും എല്ലാ കിതാബുകളും റെഫറൻസ് ചെയ്തിട്ട് വേണം ഈ ഹദീസ് ഷാഫി ഇമാമിന് എത്തിയിട്ടില്ല എന്ന് ഒരാൾക്ക് പറയാൻ. ഇത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കണ്ടീഷനാണ്. ഇതൊക്കെ നോക്കിയിട്ട് ഷാഫി ഇമാമിന് ഇത് എത്തിയിട്ടില്ല എന്ന് പറയൽ വളരെ പ്രയാസമുള്ള സംഭവമാണ്. കല്ലമൈ യത്തസിഫു ബിഹി, ഈ ഒരു വിശേഷണം എത്തിയിട്ടുള്ള ആളുകൾ വളരെ അപൂർവമാണ്. ഷാഫി ഇമാമിൻ്റെ ഒരു കൗല് കിട്ടിയിട്ട് ഹദീസ് അതിനെതിരെ കിട്ടിയിട്ട് ഈ ഹദീസ് നോക്കി ഷാഫി ഇമാമിൻ്റെ കൗലിനെ തള്ളണമെങ്കിൽ ഒരുപാട് കിതാബുകൾ റെഫറൻസ് ചെയ്യണമെന്നും അതനുസരിച്ച് ഷാഫി ഇമാമിന് ഇത് കിട്ടിയിട്ടില്ലെന്നോ ഷാഫി ഇമാമിന് അതിൻ്റെ സിഹത്ത് മനസ്സിലായിട്ടില്ല എന്നോ ബോധ്യപ്പെടണമെങ്കിൽ ഒരുപാട് കടമ്പകൾ കടക്കേണ്ടതുണ്ട് എന്നാണ് നവവി ഇമാം പറയുന്നത്. എന്നിട്ട് ഷാഫി ഇമാമിനെ പറ്റി പറയാണ്, ലി അന്ന ഷാഫിഇയ്യ റഹിമഹുല്ലാ തറക്കൽ അമലു ബില്ലാഹിരി അഹാദീസിൻ കസീറത്തിൻ റഅഹ വ അലിമഹ. ഷാഫി ഇമാം കാണുകയും മനസ്സിലാക്കുകയും ചെയ്ത ഒരുപാട് ഹദീസുകൾ അതിൻ്റെ ബാഹ്യാർത്ഥത്തെ തൊട്ട് തെറ്റിച്ചുകൊണ്ട് ഷാഫി ഇമാം അമല് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ലാക്കിൻ കാമ ദലീലു ഇൻദഹു അലാ തഅനിഫിഹ ഔ നുസ്ഖിഹ ഔ തഖ്സീസിഹ ഔ തഅ്വീലിഹ ഔ നഹ്വി ദാലിക. അങ്ങനെ ഷാഫി ഇമാം ചെയ്തിട്ടുണ്ടാവുക ഈ ഹദീസിന് എന്തെങ്കിലും ഒരു മുആരിദുണ്ട് എന്ന് ഷാഫി ഇമാമിന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അല്ലാതെ ഇവർ പറഞ്ഞതുപോലെ ഹദീസ് കിട്ടാത്ത കേസ് കൊണ്ട് ഷാഫി ഇമാം വേറെന്തോ ഒരു അഭിപ്രായം പറഞ്ഞു, പിന്നെ ഹദീസ് കിട്ടിയതിന് ശേഷം ഷാഫി ഇമാം മാറ്റി പറയാൻ പറഞ്ഞു എന്നല്ല ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഷാഫി ഇമാം പറഞ്ഞ ഈ വാചകപ്രകാരം ഒരു ഹദീസ് കിട്ടിയ ഉടനെ ഷാഫി ഇമാമിൻ്റെ വാക്കിനെ തള്ളിയിട്ട് ഷാഫി ഇമാമിന് ഇത് കിട്ടിയിട്ടുണ്ടാവില്ല, ഷാഫി ഇമാമിന് അതിൻ്റെ സിഹത്ത് മനസ്സിലായിട്ടുണ്ടാവില്ല എന്ന് അങ്ങനെ സ്വയം വിചാരിച്ചുകൊണ്ട് ഷാഫി ഇമാമിൻ്റെ വാക്കിനെ മാറ്റിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു ഇമാമിൻ്റെ വാക്കിനെ മാറ്റിക്കൊണ്ട് ഹദീസിൻ്റെ ബാഹ്യമനുസരിച്ച് പ്രവർത്തിക്കണമെന്നല്ല ഈ ഷാഫി ഇമാം പറഞ്ഞ വാചകം എന്നാണ് മജ്മൂഇൽ വളരെ വ്യക്തമായിക്കൊണ്ട് നവവി ഇമാം പഠിപ്പിക്കുന്നത്. ഇത് മറച്ചു വെച്ചുകൊണ്ട് ഒരു പേജിലെ മുഴുവൻ കാര്യങ്ങളും പറയാതെ തൊട്ടടുത്ത ഗണ്ണിക പോലും വായിക്കാതെ ഒന്ന് രണ്ട് വരികൾ മാത്രം സ്ക്രാപ്പായി എടുത്തുകൊണ്ട് പ്രചരണം നടത്തി ജനങ്ങൾക്കിടയിൽ തട്ടിപ്പ് നടത്തി നിലകൊള്ളുന്ന ഒരു പ്രസ്ഥാനമാണ് ഇക്കൂട്ടർ. അത് നമ്മൾ മനസ്സിലാക്കണം, സത്യം മനസ്സിലാക്കണം. ഇവരെന്ത് റെഫറൻസ് തരികയാണെങ്കിലും ഒന്നുകിൽ നിങ്ങൾ ആരോടെങ്കിലും ചോദിച്ച് പഠിക്കണം, അല്ലെങ്കിൽ അവർ റെഫറൻസ് വെക്കുന്ന കിതാബിൻ്റെ മുന്നും പിന്നും ഒന്ന് വായിച്ച് മനസ്സിലാക്കി സത്യം മനസ്സിലാക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു വഞ്ചിതരാക്കപ്പെടാതിരിക്കാൻ, വഞ്ചനയിലകപ്പെട്ടു പോയി മുസ്തഖീമായ വഴിയിൽ നിന്ന് തെറ്റിപ്പോകുന്നതിനെ തൊട്ട് അള്ളാഹു നമ്മളെ കാക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വ ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ബിദ്അത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ സഹകാരികളാവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.